Reporter S I T follow up. Sabarimala ശ്രീകോവിലിന്റെ പഴയ വാതിലിന്റെ സ്വർണവും unnikrishnan potti തട്ടിയെടുത്തു എന്ന സൂചന. ഇന്നലത്തെ കോടതി പരാമർശത്തോടെ രണ്ടര കിലോ സ്വർണം പൊതിഞ്ഞ പഴയ വാതിലിനെക്കുറിച്ചും അന്വേഷണമുണ്ടാകും. വാതിലിൽ പൊതിഞ്ഞ ലോഹത്തിന് ഒരു പ്രശ്നവുമില്ലായിരുന്നുവെന്നാണ് വാതിൽ നിർമ്മിച്ച ആശാരി ഇളവള്ളി നന്ദന്റെ വെളിപ്പെടുത്തൽ.
പഴയ വാതിൽ സ്വർണ്ണവാതിലായിരുന്നു. അതിൻ്റെ അളവൊക്കെ എടുത്ത് എന്നിട്ട് പുതിയത് ഉണ്ടാക്കാൻ വേണ്ടി ബാംഗ്ലൂർ ശ്രീരാമപുരത്ത് വെച്ച് പണിയാണെന്ന് പറഞ്ഞു. ചെമ്പ് പൂശല്ല, ചെമ്പ് കവർ ചെയ്യലാണ്. അത് ചെയ്തതിന് ശേഷമാണ് ഈ സാധനം സ്വർണം പൂശാൻ കൊണ്ടുപോയത്. കൊണ്ട് കൊണ്ടുപോയത് എവിടേക്കാന്ന് എനിക്കറിയില്ല.
രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ സ്ഥാപിച്ച പുതിയ വാതിൽ നിർമ്മിച്ചത് ഇദ്ദേഹമാണ്. പുതിയ വാതിൽ സ്ഥാപിക്കുമ്പോൾ പഴയ വാതിൽ മാറ്റി. രണ്ടര കിലോഗ്രാം സ്വർണമാണ് വിജയ് മല്യ ശ്രീകോവിൽ വാതിലിൽ പൊതിഞ്ഞിരുന്നത്. unnikrishnan potti പുതുതായി നിർമ്മിച്ച് സ്വർണം പൂശിയ വാതിൽ സ്ഥാപിക്കുമ്പോൾ പഴയത് എടുത്തു മാറ്റിയിരുന്നു. അതിലുണ്ടായിരുന്ന സ്വർണവും unnikrishnan potti കൊണ്ടുപോയോ എന്ന ചോദ്യത്തിന്റെ ഉത്തരമിനി പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തണം. ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ് പുതിയ വാതിൽ നിർമ്മിക്കാനുള്ള ഉത്തരവ് ദേവസ്വം ബോർഡ് പുറത്തിറക്കിയത്. ആ ഉത്തരവ് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. പഴയ വാതിലിലെ സ്വർണം വേർതിരിച്ചെടുക്കാൻ unnikrishnan പോറ്റിക്ക് അനുവാദം കൊടുത്തുകൊണ്ടുള്ള ഉത്തരവാണ് അതെങ്കിൽ sabarimala സ്വർണ്ണക്കൊള്ളയിലെ ഏറ്റവും വലിയ കേസായി അത് മാറും. അഷ്ടാഭിഷേക കൗണ്ടറിനോട് ചേർന്നുള്ള സ്ഥലത്ത് നിന്നാണ് പഴയ വാതിൽ കിട്ടിയതെന്ന് ഹൈക്കോടതി തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ വാതിലിൽ സ്വർണമുണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നാണ് വിലയിരുത്തൽ. കട്ടിളപ്പടിയിലും ദ്വാരപാലക വിഗ്രഹത്തിലുമുണ്ടായ സ്വർണ്ണമോഷണത്തിൽ അന്വേഷണം തുടരുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് ശ്രീകോവിലിന്റെ സ്വർണം പൊതിഞ്ഞ വാതിലിൽ കൂടി ഇനി അന്വേഷണം നടത്തണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.